ആലപ്പുഴ സ്വദേശി സുദർശനന് നേരെയുണ്ടായ ആക്രമണ കേസിന്റെ അന്വേഷണത്തിൽ പൊലീസ് പുലർത്തിയ ജാഗ്രതയാണ് പ്രതികളെ പിടികൂടാനായത്.
സുദർശനനെ ആക്രമിച്ചത് ഇതര സമുദായക്കാരാണെന്ന മട്ടിലുള്ള പ്രചരണമാണ് തുടക്കത്തിൽ നടന്നത്. എന്നാൽ റൂറൽ എസ് പി ബി കൃഷ്ണകുമാറിന്റെ മേൽനോട്ടത്തിൽ പോലീസ് പുലർത്തിയ കാര്യക്ഷമത ഫലം കണ്ടു. അന്വേഷണ സംഘത്തിന്റെ ബുദ്ധിപൂർവമായ നീക്കമാണ് കേസിന് വഴിത്തിരിവുണ്ടാക്കിയത്. സുദർശനനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വൺ വേ റോഡിന്റെ തെക്കേ അറ്റത്ത് താലൂക്ക് ആശുപത്രി ജംഗ്ഷനിലും വടക്കേ അറ്റത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്തുമുള്ള സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് രാത്രിയിൽ അതുവഴി കടന്നുപോയ വാഹനങ്ങൾ വൺ വേ റോഡ് താണ്ടാനെടുത്ത സമയം പരമാവധി ഒന്നര മിനിറ്റാണെന്ന് കണ്ടെത്തി. എന്നാൽ ഒരു വാഹനം മാത്രം രണ്ടര മിനിറ്റ് സമയമെടുത്താണ് കടന്നുപോയത്. തുടർന്ന് നഗരത്തിലെ വിവിധയിടങ്ങളിലെ സി സി ടി വി ക്യാമറകളിൽ നിന്നും ഈ വാഹനത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ കണ്ടെടുത്തു. ഓർഫനേജ് വെഹിക്കിൾ എന്നെഴുതിയിട്ടുള്ള മാരുതി ഈക്കോ വാഹനത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണമാണ് പോലീസിനെ പ്രതികളിലേക്കെത്തിച്ചത്. വലിയൊരു സാമുദായിക വിഷയത്തിലേക്ക് വഴിമാറുമായിരുന്ന പ്രചരണങ്ങൾക്ക് തടയിട്ടത് പോലീസിന്റെ കരുതലും അന്വേഷണ മികവുമാണ്. T C V News, Kodungallur.